അള്ളാഹുവിന്റെ അപാരമായ നരകത്തിനെ കുറിച്ച് നമുക്കൊരു ചിന്തയുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല നരകോ, നമ്മൾ കരുതിയതല്ല നരകോ. നരകത്തിന്റെ ശിക്ഷകളെല്ലാം കഠിനമാണ്, കഠോരമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, സഹാബ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഈ പുല്ലശ്ശേരി ഗോൾഡൻ പാലസ് ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് കൂടിയവരെ ഒന്ന് ശബ്ദം ശ്രവിച്ചോ, ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടോ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ, ഇത് സമിഅ വജബ, ഇത് സമിഅ വജബത്തുൻ, ഒരു വലിയ ശബ്ദം കേൾക്കുകയാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോ ഒരു വല്ലാത്ത ഭീതിപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന ശബ്ദം കേൾക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, ഫഖാല, റസൂലുള്ളാഹി ചോദിച്ചു, സഹാബാ, ഹൽ തദ്റൂന മാ ഹാദാ, ഹൽ തദ്റൂന മാ ഹാദാ, എന്താണ് സ്വഹാബ ശബ്ദമെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ് ആ വലിയ ശബ്ദമെന്ന് നിങ്ങൾക്കറിയുമോ? റസൂലുള്ളാഹിയും സ്വഹാബത്തും മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ, ഓത്തുപള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് അതാ വലിയൊരു ശബ്ദം കേൾക്കുകയാണ്. റസൂലുള്ളാഹി ചോദിച്ചു, ഹൽ തദ്റൂന മാ ഹാദാ, എന്താണ് ശബ്ദം എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബാക്കൾ പറഞ്ഞു, ഖുൽനാ അല്ലാഹു വറസൂലുഹു അഅലം. അള്ളാഹ്ക്ക് റസൂലിനെ അറിയാം, ഞങ്ങൾക്കറിയില്ല നബിയേ. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് പറയാ, സഹാബാ, ഖാല, റസൂലുള്ള പറയുകയാ, ഹാദാ ഹജറുൻ റുമിയ ബിഹി ഫിന്നാരി മുൻദു 70 ഖരീഫാ. കേൾക്കണേ ഉമ്മ, കേട്ട സംസാരമാണെങ്കിലും ഒന്നുകൂടെ ഈമാനിനെ ഉറപ്പിച്ചോ. എന്താണ് നരകമെന്ന് കേട്ടോ? അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബാ, ഹാദാ ഹജറുൻ, അതൊരു കല്ലാണ് സഹാബ, റുമിയ ബിഹി ഫിന്നാരി മുൻദു 70 ഖരീഫാ. 70,000 കൊല്ലം മുമ്പ് അള്ളാ തആല നരകത്തിലേക്കിട്ട കല്ലാണ് സ്വഹാബ. ഫഹുവ യഹ്വീ ഫിന്നാരി അൽആൻ ഹത്ത ഇൻതഹാ ഇലാ ഖഅരിഹാ. സ്വഹാബ, 70,000 കൊല്ലം മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലിട്ട കല്ല് ഇപ്പോഴാണ് നരകത്തിന്റെ അടിത്തട്ടിലെത്തിയത്. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത് സ്വഹാബ. സ്വഹാബാക്കൾ തരിച്ചുപോയി, സ്വഹാബാക്കൾ പേടിച്ചുപോയി. ഒന്ന് കേൾക്കണേ, ഒന്ന് ചിന്തിക്കണേ. ഒരു കല്ല് മേലിൽ നിന്ന് താഴോട്ടിട്ട് കഴിഞ്ഞാൽ 3 സെക്കൻഡില് എത്രയോ മീറ്ററുകൾ ആഴത്തിലേക്ക് ആണ്ടുകൊണ്ടുപോകൂലേ? എന്റെ പ്രിയമുള്ളവരെ, നരകത്തിന്റെ അതാവ് നരകത്തിന്റെ കുണ്ടൊന്ന് ചിന്തിച്ചോ. 70,000 കൊല്ലം മുമ്പ് അള്ളാഹു നരകത്തിന്റെ മുകളിൽ നിന്നിട്ട കല്ല് 70,000 കൊല്ലത്തിന് ശേഷം അതാ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് എത്തുന്നു. എന്താണ് അതിന്റെ ആഴം? എന്താണ് അതിന്റെ ആഴമൊന്ന് ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മ. നരകത്തിലുണ്ട് ആഴമേറിയ കുണ്ടുകൾ, വിഷം ചീറ്റും പാമ്പുകൾ, അതുപോൽ തേളുകൾ. വർഷം 1000 എത്തിയാലും തന്നെ അത് കുത്തിയ വേദന മാറുകില്ല പൊന്നേ. നരകത്തിലുണ്ട് ആഴമേറിയ കുണ്ടുകൾ, വിഷം ചീറ്റും പാമ്പുകൾ, അതുപോലെ തേളുകൾ. വർഷം 1000 എത്തിയാലും തന്നെ അത് കുത്തിയ വേദന മാറുകില്ല പൊന്നേ. എടാ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും തേള് കുത്തിയ വേദനയുണ്ടല്ലോ. ഈ ലോകത്ത് അള്ളാഹുവിന്റെ പാമ്പുകൾ നമുക്ക് ചിന്തിക്കാൻ കഴിയൂല, അള്ളാഹുവിന്റെ ഹിംസ്ര ജന്തുക്കളെ നമുക്ക് ചിന്തിക്കാൻ കഴിയൂല. ഇന്ന് കാണുന്ന പാമ്പല്ല മൂർഖനല്ല, ഇന്ന് കാണുന്ന തേളല്ല, നരകത്തിലെ തേള് വല്ലാത്ത തേളാ. അതിന്റെ വലിപ്പവും അതിന്റെ ആഴവും ആ തേളിന്റെ പരപ്പും അതിന്റെ കനവും അതിന്റെ തൂക്കവും അതിന്റെ ഭീകരമായ രൂപവും അള്ളാന്റെ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ പാലസ് ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് കൂടിയവരെ, ആ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണോ? ആ കത്തിയാളുന്ന നരകത്തിന്റെ വിറകുകളായി നമ്മൾ മാറാൻ പാടില്ല. യാ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഇതാണ് നരകം. നമ്മൾ കരുതിയതല്ല. നമ്മുടെ അടുപ്പിൽ നിന്ന് ഒരു ചെറിയ ചൂടിന്റെ കനൽ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ കയ്യിലോ നമ്മുടെ സ്കിന്നില് നമ്മുടെ ശരീരത്തില് തൊലിയിലെങ്ങാനും നമ്മുടെ മാംസത്തിലെങ്ങാനും തട്ടിക്കഴിഞ്ഞാ അത് മാറാൻ തന്നെ ഒരുപാട് ദിവസങ്ങൾ മണിക്കൂറുകൾ എടുത്തേക്കാം. അസഹ്യമായ വേദനയല്ലേ? അതിന്റെ എത്രയോ പതിമടങ്ങ് വേദനയാ നരകത്തിന്റെ ചൂട്. ഇന്നും അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളെ അല്ലാഹു തആല കത്തിച്ചു കൊണ്ടിരിക്കുകയല്ലേ? നരകത്തിനെ പടച്ചത് മുതൽ ഇന്നും കത്തിച്ചു കൊണ്ടിരിക്കുകയാണ് നരകത്തിനെ. അല്ലാഹുവേ, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് മോചനം നൽകണേ അല്ലാ. കത്തിയാളുന്ന നരകത്തിന്റെ വിറകുകളാക്കല്ലേ അല്ലാ. ഒരു ഹദീസും കൂടെ പറഞ്ഞ് ദിക്റിന്റെ മജ്‌ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാ. ഒരുപാട് ആളുകൾക്ക് പ്രതിഫലമുള്ള മജ്‌ലിസല്ലേ, ഒരുപാട് പാവങ്ങൾക്ക് അവരുടെ അത്താണിയായി മാറുന്ന മജ്‌ലിസല്ലേ. ഞാൻ കള്ളം പറയുകയല്ലല്ലോ. ഇവിടെ എത്രയോ ആളുകൾക്കാണ് മക്കളുണ്ടായിട്ട് ഇവിടെ ഭക്ഷണം നൽകിയ പ്രിയപ്പെട്ട നമ്മുടെ മജ്‌ലിസല്ലേ. എത്രയോ ക്യാൻസർ രോഗികളുടെ ക്യാൻസർ മാറിയില്ലേ. ഗൾഫിൽ, വിദേശത്ത്, പ്രവാസ ലോകത്ത് ജയിലിൽ കുടുങ്ങിയ ആളുകൾക്ക് മോചനം ലഭിച്ച മജ്‌ലിസല്ലേ. ഈ മജ്‌ലിസിൽ ഒരൊറ്റ ഹദീസും കൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാ, ഉണർത്തുകയാ. നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷ, നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷ. പ്രിയപ്പെട്ട ഉമ്മമാരെ കേട്ടോ, നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷ അള്ളാഹുവിന്റെ റസൂല് പറയാ, സഹാബാ, ഇന്ന അദ്നാ അഹ്ലിന്നാരി അദാബാ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്താണെന്നറിയോ സഹാബാ? ഏറ്റവും ചെറിയ ശിക്ഷയാണ്, നല്ലവണ്ണം ചിന്തിച്ചോ. യൻതഇലു ബിനഅലൈനി മിന്നാർ. നരകത്തിൽ നിന്നുള്ള രണ്ട് വാറുള്ള ചെരുപ്പ് അല്ലാഹു ഒരു മനുഷ്യനെ ധരിപ്പിക്കുകയാണ്. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു അത് രൂപത്തിലുള്ള ചെരുപ്പ്. ടോയ്ലറ്റിൽ കയറുമ്പോ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുണ്ടല്ലോ എന്ന് ചിന്തിക്ക്. അങ്ങനത്തെ രണ്ട് വാറുള്ള ചെരുപ്പ് അള്ളാഹു നമ്മുടെ കാലിലേക്ക് അങ്ങ് ധരിപ്പിക്കുകയാണ്. രണ്ട് വാറുള്ള ചെരുപ്പ്. നരകത്തിൽ നിന്നുള്ള രണ്ട് വാറുള്ള ചെരുപ്പ് അള്ളാഹു നമ്മെ ധരിപ്പിക്കുകയാണ്. ആ ചെരുപ്പെങ്ങാനും നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, യഗ്രി ദിമാഉഹു മിൻ ഹറാറത്തി നഅലൈൻ. ആ ചെരുപ്പിന്റെ കാഠിന്യം കാരണം നമ്മുടെ കാലിന്റെ മുട്ടിലൂടെ, തുടയിലൂടെ, വയറിലൂടെ, ചങ്കിലൂടെ, കുടലിലൂടെ, മുഖത്തിലൂടെ, നമ്മുടെ ഫേസിലൂടെ കയറിയിട്ട് നമ്മുടെ തലച്ചോറുണ്ടല്ലോ, അതിങ്ങനെ തിളച്ചു മറിയുമത്രേ. യാ അല്ലാഹ്, നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ചിന്തിക്കണേ എന്റെ പ്രിയമുള്ളവരെ, ഈ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് ഈ 2025-ലെ റമദാൻ വിട പറയുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, നമ്മുടെ പാപങ്ങളൊക്കെ നമുക്ക് പൊറുക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, നീ ഞങ്ങൾ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാഹ്. റഹ്മാനേ, നീ ഞങ്ങളെ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാഹ്. എന്റെ പ്രിയമുള്ളവരെ, മഹ്ശറ മനസ്സഭയിൽ ഒരുമിച്ച് കൂടുമ്പോ നരകത്തിനൊരു വരവുണ്ട്, നരകത്തിനൊരു ഭീകരമായ വരവുണ്ട്. എന്താണ് ആ വരവെന്നറിയോ? നരകത്തിനെങ്ങനെ വലിച്ചു കൊണ്ടുവരുമത്രേ. 70,000 മലക്കുകൾ നരകത്തിനെ അങ്ങ് വലിച്ചു കൊണ്ടുവരുന്നു. സുബ്ഹാന ജല്ല ജലാലു. നരകത്തിനെ അങ്ങ് വലിച്ചു കൊണ്ടുവരികയാണ്. 1000 അല്ല, 2000 അല്ല, 3000 അല്ല, 10,000 അല്ല, 70,000 ചെങ്ങലകളുണ്ട് നരകത്തിന്. ഒരു ചെങ്ങല വലിക്കാൻ, ഒരു ചെങ്ങലയുടെ കുളത്ത് വലിക്കാൻ 70,000 മലക്കുകളാ. ഒരു ചെങ്ങലയുടെ കൊളത്ത് വലിക്കാൻ 70,000 ചെങ്ങലകള്. ഒരു ചെങ്ങലയുടെ കൊളത്ത് എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ആകെ മഗ്‌രിബ് മുതൽ മശ്രിഖ് വരെ ഈ ആകാശ ഭൂമിയിൽ നിന്ന് ആകാശം മുട്ടുന്ന രൂപത്തിൽ ഭൂമി മുഴുവനും വലിപ്പമുള്ള കണ്ണിയായിരിക്കും അതിന്. ആ കണ്ണി, ഒറ്റ കണ്ണി വലിക്കാൻ 70,000 മലക്കുകളാ. അങ്ങനത്തെ 70,000 കണ്ണികളുമായി വലിച്ചു കൊണ്ടുവരുമ്പോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ നരകത്തിന്റെ ഭീകരമായ അവസ്ഥ ഇങ്ങനെ കാണുമ്പോ അതാ നമ്മൾ പറയുമത്രയാ അല്ലാഹ് അബ്സർനാ, റബ്ബേ, നിന്റെ നരകം ഞങ്ങൾ കണ്ടുവല്ലോ. വസമിഅനാ, നിന്റെ നരകം ഗർജിക്കുന്ന ഭീകരമായ ശബ്ദം ഞാൻ കേട്ടുവല്ലോ. വസവാ അല്ലാഹുമ്മ അബ്സർനാ, നബിയേ യാ അല്ലാഹ്, നിന്റെ നരകത്തിന് ഞാൻ കണ്ടു അല്ലാഹ്, എന്തൊരു ഭീകരമായ രൂപമാണ് നിന്റെ നരകത്തിന്. വസമിഅനാ ആ നരകത്തിന്റെ ശബ്ദം അലമുറയിടുന്ന ശബ്ദമാണ്, ഭീകരമായ ശബ്ദമാണ്. ആ ശബ്ദം ഞാൻ കേട്ടുവല്ലോ. അതുകൊണ്ട് ഫർജിനാ, ഒരവസരം തരുമോ അല്ലാ, എനിക്കൊന്ന് നന്നാകാൻ, എനിക്കൊന്ന് നമസ്കരിക്കാൻ, എനിക്കൊന്ന് നോമ്പനുഷ്ഠിക്കുവാൻ, എനിക്കൊന്ന് സകാത്ത് കൊടുക്കുവാൻ ഒരവസരം തരുമോ അല്ലാ എന്ന് നരകത്തിന്റെ ഭീകരമായ അവസ്ഥ കാണുമ്പോ നമ്മൾ അള്ളാഹുവിനോട് പറയും. പക്ഷെ അപ്പൊ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഒരു കാര്യവുമില്ല, അള്ളാഹു സമ്മതിക്കൂലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നരകത്തിനെ എപ്പോഴും പേടിക്കണം. ഭയാനകമാണ്, ഭീമമാണ്, ഭീമമാണ്, ഭീതിപ്പെടുത്തുന്നതാണ്, നമ്മെ ഇല്ലാതെയാക്കാൻ ചുട്ടുകരിക്കുന്നതാണ് നരകം. യാ അല്ലാഹ്, പരിശുദ്ധമായ ഈ റമളാന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും കത്തിയാറുന്ന നരകമോചനം നൽകണേ അല്ലാ.